Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സെറ്റ് മുണ്ട് ലുക്കാണ് കേട്ടോ ചെയ്യണത്. ഞാനെപ്പോഴും പറയാനുള്ള പോലെ ഭയങ്കര സിമ്പിൾ ലുക്കാണ് ചെയ്യണത്. ഒരുപാട് മേക്കപ്പ് പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ളതൊന്നല്ല, നമുക്ക് അഫോർഡബിളായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ ഞാനിത് എങ്ങനെയൊക്കെ പോകുമ്പോൾ ചെയ്യണ ഒരു സാധാ സിമ്പിൾ ലുക്കാണ് കേട്ടോ ചെയ്യണത്. എനിക്കിങ്ങനെ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, എൻ്റെ ഫേവറേറ്റ് ഡ്രസ്സാണ് കേട്ടോ ഈ സെറ്റ് മുണ്ടെന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടം കൂടുതൽ ഉടുക്കാനായിട്ട് ഇഷ്ടം സാരിയേക്കാളും സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. അങ്ങനെ പലതരത്തിലുള്ള സെറ്റ് മുണ്ടുകളൊക്കെ ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് നമുക്ക് മേക്കപ്പ് തുടങ്ങാം. മേക്കപ്പ് എന്ന് പറയുമ്പോൾ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് ഫസ്റ്റ് ഇടുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിലിട്ടുണ്ട് കേട്ടോ വീഡിയോ, അല്ലാണ്ട് ഞാൻ ഇത്ര സ്പീഡിൽ ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ കൂടുതൽ ലെങ്ത് ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് ബോറടിക്കുക, അത് കാരണമാണേ. അപ്പം നന്നായി മുഖം നമ്മൾ മോയ്സ്ചറൈസിങ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ലിപ് ബാം ഫസ്റ്റിലേ തന്നെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ നമ്മുടെ ലിപ്പ് പെട്ടെന്ന് ഡ്രൈ ആവാണ്ടിരിക്കാനും, പിന്നെ ഞാനിപ്പോൾ മെയിനായിട്ട് കുറച്ചാളായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ലിങ്ക് വേണം. നല്ല ഛേ ബീട്രൂട്ടിൻ്റെ ലിപ് ബാമാണ്, നല്ലൊരു പ്രൊഡക്റ്റാണ്. പിന്നെ നമ്മളിന്ന് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത് ഫേസസ് കാനഡയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷനാണ് കേട്ടോ. ഇത് ഇടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയണത്, പക്ഷെ ഞാൻ ഇടുന്നുണ്ട്. കാരണം അപ്പോൾ നമുക്കൊരു നല്ലൊരു ഗ്ലോയി ഫിനിഷിങ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പോൺസിൻ്റെ ആ ക്രീമും കൂടി ഒന്ന് ജസ്റ്റ് ഡോട്ടായിട്ട് കൊടുത്തിട്ട് എന്താ പറയുക, അത് എന്താ പറയുക അങ്ങനെ ഇട്ട് എന്താ പറയുക നല്ലൊരു ഗ്ലോയിങ് തോന്നാനും പിന്നെ പെട്ടെന്ന് അത് നമ്മുടെ മുഖത്ത് അപ്ലൈ ആവാൻ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു എന്താ പറയുക ഫിനിഷിങ് ലുക്ക് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഇടുമ്പോൾ പുട്ടിയടിച്ച പോലെ തോന്നുമെങ്കിലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ മുഖത്തൊക്കെ അത് സെറ്റാവും കേട്ടോ. അപ്പോൾ അത് ഇത്തിരി കോളെടുത്താൽ മതി. നല്ല ഫൗണ്ടേഷനാണ്. എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഷെയ്ഡിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇത് ഏതാ ഷെയ്ഡ് എന്നുള്ളത് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാവേ, കാരണം എനിക്കാണ് ഓർമ്മയില്ല, ഞാൻ നോക്കിയിട്ട് ഇവിടെ എവിടെയെങ്കിലും എഴുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫൗണ്ടേഷനൊക്കെ പുറത്ത് പോകുമ്പോൾ ഇടുമ്പോൾ കഴുത്തിലൊക്കെ ഇടാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വേറെ സ്കിന്ന് രണ്ടും ഫേസും നമ്മുടെ കഴുത്തും വേറെ കളറായിട്ട് തോന്നിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ കാരണം എൻ്റെ കഴുത്തിൻ്റെ അവിടെയൊക്കെ നിറയെ നല്ലൊരു ഡാർക്ക്നെസ് ഉണ്ട്, ഇപ്പോൾ കുറഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ കണ്ണിൻ്റെ തടത്തിലും ഉണ്ട്. അപ്പോൾ ഞാൻ കണ്ണുമ്മ വേറെ കൺസീലറും മറ്റൊന്നും ഇടുന്നില്ല, നമ്മൾ സിമ്പിളായിട്ടുള്ള മേക്കപ്പ് അല്ലേ ചെയ്യുന്നത്, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കഴുത്തിൻ്റെ ഒരു കളറും മുഖത്തിൻ്റെ കളറും കാണുമ്പോൾ തന്നെ ഇപ്പോൾ നല്ല ഡിഫറൻസ് മനസ്സിലാവുണ്ടാവില്ലേ. അത് കഴിഞ്ഞ് കോമ്പാക്ട് പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യണത്, സാധാ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉണ്ണിയുടെ ബേബി പൗഡർ യൂസ് ചെയ്യണമെന്നുള്ളൂ. അത് ചെറിയ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കണമെന്നുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ പുട്ടിയടിച്ച പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷു ടൈമിലൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂം ഏതാണ് ഇടാന്ന്? മിക്ക കേരളീയർക്കും സെറ്റ് മുണ്ടൊക്കെ ആയിരിക്കും ഇടാനായിട്ട്. എന്നാലും ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലർക്ക് പട്ടുസാരി, ചിലർക്ക് ധാവണിയായിരിക്കും. അങ്ങനെ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഇത് ഞാൻ ഫേസസ് കാനഡ ഒരു ലിപ് ലിപ്സ്റ്റിക്കാണ് ഇട്ട് കൊടുക്കണത്. ഇതിൻ്റെ ഷെയ്ഡും എനിക്ക് ഓർമ്മയില്ല കാണാണ്ട്, ഞാൻ ഇവിടെ എവിടെയെങ്കിലും എഴുതി കൊടുക്കാം. അതിൻ്റെ പുറമെ ഞാൻ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നല്ലൊരു കളർ തോന്നാൻ വേണ്ടിയിട്ട്. അത് മാത്രം ഇടുമ്പോൾ ഭയങ്കര ലൈറ്റ് കളറായി കാരണം എൻ്റെ സ്കിന്നിന് അത്ര അങ്ങനെ മാച്ച് ആവണില്ല. അപ്പോൾ കുറച്ചും കൂടി ഡാർക്ക് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ലിപ് ലൈനർ നോക്കിയിട്ട് ഇവിടെ എവിടെയും കാണാനില്ല. ലിപ്പ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ലിപ്പൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടാവും, എടുത്ത് കാണിക്കും നമ്മുടെ ലിപ്സ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ കുറച്ച് ആ ലിപ്സ്റ്റിക്ക് തന്നെ കുറച്ച് എടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ ഐ ഷാഡോയുടെ പകരം ഇടുന്നുണ്ട്. ഒരു സിമ്പിളായിട്ട് ഇന്നിപ്പോൾ ഗിൽറ്ററിങ് അങ്ങനത്തെ ഒന്നും ഇത് വേണ്ടാന്ന് വെച്ചിട്ട് ചെറിയ രീതിയിൽ ഇടണുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനിന്ന് ഐലൈനർ എഴുതണില്ലേ, പകരം നമ്മൾ കൺമഷിയാണ് എഴുതണത്. കൺമഷി കണ്ണിൻ്റെ അടിയിൽ മാത്രമേ എഴുതണുള്ളൂ കേട്ടോ. അതും ചെറിയ രീതിയിൽ എഴുതണുള്ളൂ. എനിക്ക് ഒരുപാട് എഴുതി കഴിഞ്ഞാൽ കണ്ണിനിങ്ങനെ വെള്ളം വരും കേട്ടോ. എൻ്റെ കണ്ണിങ്ങനെ അല്ലെങ്കിൽ തന്നെ എല്ലാവരും ചോദിക്കേണ്ടത് മോളെന്താ കണ്ണിങ്ങനെ എപ്പോഴും നിറഞ്ഞിരിക്കണേ. എൻ്റെ കണ്ണ് ഒന്നാമതൊരു യെല്ലോ കളറ് പോലത്തെയാണ്. അപ്പം എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ, മോൾക്ക് എന്താ വല്ല മഞ്ഞപ്പിത്തുണ്ടോയെന്ന്. പക്ഷെ എൻ്റെ കണ്ണ് അങ്ങനെയാണ്, എൻ്റെ അച്ഛൻ്റെ കണ്ണ് അങ്ങനെയാണ്, അപ്പം എൻ്റെയും കണ്ണ് അങ്ങനെയാണ്. അത് കഴിഞ്ഞ് നമ്മളിത് ആ മസ്കാര ഇടുന്നുണ്ട്. ഇതൊരു ബ്രൗൺ ഷെയ്ഡ് പോലത്തെ ഒരു മസ്കാരയാണ് കേട്ടോ. തനി ബ്ലാക്ക് അല്ല, പക്ഷെ എനിക്കിത് ഇഷ്ടമാണ്. ഇതിടുമ്പോൾ കൺപീലൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കണതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ കൂട്ടുകാരി എനിക്ക് കൊണ്ടു തന്നതാണ് കേട്ടോ പുറത്തുനിന്ന് വന്നപ്പോൾ. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മസ്കാരയാണ് കേട്ടോ. നമ്മൾ മസ്കാര ഇടുമ്പോൾ എപ്പോഴും ചെറുത് അങ്ങനെ ഒരുപാട് എടുത്തിട്ട് ഇങ്ങനെ കണ്ണിൻ്റെ മുകളിലാക്കാണ്ട് ചെറിയ രീതിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുക വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഈ ഒരു, എനിക്ക് ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഗ്രീൻ അല്ല, ഒട്ടുമിക്ക കളറുകൾ ഇഷ്ടമാണ്, പക്ഷേ ഈ ഒരു ഗ്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഡാർക്കായിട്ട് നല്ല ഭംഗിയുണ്ട് ഈ സെറ്റ് മുണ്ടിൻ്റെ. അപ്പോൾ ഇതൊരു ടിഷ്യൂ സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഹെയർ അങ്ങനെ ഒരുപാട് വലിച്ച് എന്താ പറയുക, ഒരു സിമ്പിളായിട്ടൊരു ഹെയർ സ്റ്റൈലാണ്. ഞാൻ നമ്മളിങ്ങനെ വകച്ചിൽ എന്നൊക്കെ പറയില്ല, അതുപോലും മര്യാദയ്ക്ക് എടുക്കില്ല. ജസ്റ്റ് ഒന്നെല്ലാം മുടിയും കൊണ്ട് അങ്ങോട്ട് പിന്നി കൊടുത്തിട്ട് മുല്ലപ്പൂ വയ്ക്കുക, മുല്ലപ്പൂ വയ്ക്കാന്നാണ്. അപ്പോൾ മുല്ലപ്പൂ എന്ന് പറയുമ്പോൾ ഒറിജിനൽ മുല്ലപ്പൂ അല്ല, നമ്മളിപ്പോൾ ഡ്യൂപ്ലിക്കേറ്റാണ് വെക്കണത്. ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാട്ടി തരാൻ വേണ്ടിയിട്ട്. ഒറിജിനൽ മുല്ലപ്പൂ ഇപ്പോൾ ഇവിടെ ഇവിടെ എവിടെയും കിട്ടാനില്ല കേട്ടോ. ഇപ്പോൾ ഇനി ഏറ്റവും ലാസ്റ്റ് ലുക്കിൽ കിട്ടുന്നുണ്ടെങ്കിൽ വെക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതെല്ലാം കൂടി മെടഞ്ഞിട്ടുള്ള ഒരു ലുക്കാണ്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചു നമുക്ക് ഹെയർ എക്സ്റ്റൻഷൻ വെക്കാമെന്ന്, പിന്നെ വിചാരിച്ചത് വേണ്ട, സിമ്പിളായിട്ട് ഇങ്ങനെ മതി എന്നുള്ള മുടി വെച്ചിട്ട് മതിയെന്ന്. അപ്പോൾ അതാ നമ്മളിങ്ങനെ എല്ലാം മുടി എടുത്ത് പിന്നെ പിന്നെ ഫ്രണ്ടിൽ ഈ മുടി ഇങ്ങനെ ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പണ്ടേ മുതലാണ് എൻ്റെ ഇവിടെ അമ്മമാരൊക്കെ എന്നെ അമ്മമാരും എൻ്റെ വല്യമാരൊക്കെ പോയി ചെല്ലുമ്പോൾ കളിയാക്കാറുണ്ട്, എന്ത് ഈ കോഴിവാല എപ്പോഴും എന്തിനാ ഈ ഫ്രണ്ടിലേക്ക് ഇടണേന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എനിക്കതങ്ങനെ ഇട്ടിട്ട് ശീലമായി, എനിക്കത് ഇല്ലാണ്ട് പറ്റില്ല. ഞാനത് നീളം വയ്ക്കുമ്പോൾ നീളം വയ്ക്കുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, എപ്പോഴും ഉണ്ടാവും. അതെൻ്റെ പണ്ടേ തൊട്ടിൻ്റെ ഈ കൂടപ്പിറപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ മുല്ലപ്പൂ വെച്ചു. അത് കഴിഞ്ഞ് നമ്മളാ ഒരു ബ്ലാക്ക് പൊട്ടാണ് കേട്ടോ ഒന്ന് തൊട്ടേക്കണത്. കുറച്ച് വലിയ പൊട്ട് തൊടണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ ഈ ഒരു വലിപ്പമുള്ളതാണ് ഇപ്പോൾ കൈവശമുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിന്ദൂരാണ് തൊടുന്നത്. സിന്ദൂർ ഞാൻ ലിപ്സ്റ്റിക്ക് തന്നെ വെച്ചിട്ടാണ് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തത്. കാരണം എൻ്റെ സിന്ദൂരിൻ്റെ ഇപ്പം ഇവിടെ കാണാനില്ല. ഞാനിവിടുന്ന് പോയപ്പോൾ എൻ്റെ മക്കളതൊക്കെ എടുത്ത് നശിപ്പിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞാൽ നമ്മൾ നല്ല ഭംഗിയുള്ളൊരു ജുമിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതും ഒരു റെഡും ആൻഡ് ഗ്രീൻ അങ്ങനെ കല്ലുകൾ വരുന്നുണ്ട്. എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുമ്പോൾ. ഇനിയിപ്പോൾ വിഷു ലുക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ കുറിയും കൂടി ഇല്ലാണ്ട് എന്ത് ലുക്ക് അല്ലേ? ഒരു നാടൻ ലുക്കൊക്കെ ആകുമ്പോൾ കുറി എന്തായാലും മെയിനായിട്ട് വേണം. അപ്പോൾ ഞാൻ ചന്ദനം തൊട്ടപ്പോൾ അത് തീരെ കാണാനില്ല ക്യാമറയിൽ. അപ്പോൾ ഞാനൊരു ചുമപ്പ കുറി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ വളയാണ് കേട്ടോ, ഒരു ഗോൾഡൻ തടവളി, അതുപോലെ അതിൻ്റെ അപ്പുറത്തൊരു പച്ച കുപ്പിവളി അപ്പുറത്തിപ്പുറത്തിട്ട് ഞാനത് എന്താ പറയുക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വളകളൊന്നും കൈമിട്ടിട്ടില്ല, സിമ്പിളായിട്ട് രണ്ട് മൂന്നാല് വള മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇന്നലത്തെ ലുക്കാണോ ഈ ലുക്കാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കൂടി പറയണം കേട്ടോ. അപ്പോൾ ഇതാ സെറ്റ് മുണ്ട് ഒറ്റയ്ക്കാണ് എടുത്തത്. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് എടുക്കാനായിട്ട്. സെറ്റ് മുണ്ട് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നാളെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. പുതിയ പുതിയ വീഡിയോസുകളൊക്കെ കാണാൻ മറക്കരുതിട്ട് വരുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു ആശംസകൾ. അപ്പോൾ എന്താ പറയുക, ഇനി നാളെ കാണാം കേട്ടോ. അപ്പോൾ ഈ ലുക്കിൻ്റെ കാര്യം ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും പറയണം കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ഒരു ഈ ഒരു ലുക്ക്. അപ്പോൾ ഞാനെടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ഇവിടെ കൊടുക്കാം. ഇതിലേത് ഫോട്ടോ ആണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കൂടി കമൻറ്റ് ചെയ്യണേ.